അസ്സലാമു അലൈക്കും. സമസ്ത പൊതുപരീക്ഷ നടക്കുകയാണ് ജനുവരി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ. അപ്പോൾ സമസ്ത പൊതുപരീക്ഷയിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. അഞ്ചാം ക്ലാസ്സിലെ അഖീദ വിഷയത്തിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് വളരെയധികം ഉപകാരപ്രദമായതാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം ചേർത്ത് എഴുതാനാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ ചോദ്യത്തിൻ്റെയും ശരിയായ ഉത്തരം ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് അതിൻ്റെ നേരെ എഴുതാനാണ്. ആദ്യം നമുക്ക് ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിച്ചു നോക്കാം. അഹ്ലുസുന്നത്തി വൽ ജമാഅ, ഖുർആൻ, ഇജ്മാ, ഐബ്, റിദ്ദത്ത് എന്നിങ്ങനെയാണ് ബ്രാക്കറ്റിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം. ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം, ഇതിനോട് യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്നുള്ളത് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നതാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. അടുത്തത് പണ്ഡിതന്മാരോടുള്ള ഏക അഭിപ്രായമാണ്. പണ്ഡിതന്മാരുടെ ഏക അഭിപ്രായത്തിന് ഒരു പേര് നമ്മൾ പറയും. ആ പേര് എന്താണ് എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ശരിയായ ഉത്തരം ഇജ്മാ ആണ്. അത് ആറാമത്തെ പാഠത്തിൽ ഉണ്ട്. അടുത്തത് നബിയുടെ ഏറ്റവും വലിയ മോജിസത്ത്. ഇത് മൂന്നാമത്തെ പാഠത്തിലെ ഒരു ചോദ്യമാണ്. നബിയുടെ ഏറ്റവും വലിയ മോജിസത്ത്, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മോജിസത്ത് ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ഖുർആനാണ്. അടുത്ത ചോദ്യം, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തത്. സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിന് ഒരു പേര് നമ്മൾ പറയും. അത് എന്താണ് എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഇത് എട്ടാമത്തെ പാഠത്തിൽ ആദ്യം തന്നെയുണ്ട്. ഇതിൻ്റെ കറക്റ്റായ ആൻസർ ഐബാണ്. ഐബ് എന്നാണ് സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിന് പറയുക. അടുത്ത ചോദ്യം, ഇസ്ലാമുമായി ബന്ധം മുറിക്കുന്നതിനാണ്. ഇസ്ലാമുമായി ബന്ധം മുറിക്കുന്നതിന് എന്താണ് പറയുക? ഇതിൻ്റെ ശരിയായ ആൻസർ റിദ്ദത്താണ്. റിദ്ദത്ത് എന്നത് അതിൻ്റെ നേരെ എഴുതി കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. രണ്ടാമത്തെ പ്രവർത്തനം ശരി അടയാളപ്പെടുത്താനാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ആ അഞ്ച് ചോദ്യത്തിനും ഓപ്ഷൻ എന്ന പോലെ ഓരോ ചോദ്യത്തിൻ്റെ നേരെയും മൂന്ന് കള്ളികളുണ്ട്. അതിൽ ആ ചോദ്യത്തിൻ്റെ ശരി ഉത്തരം അതിലേതാണോ അതിന് ശരി അടയാളപ്പെടുത്തണം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. ജിന്നും ഷെയ്ത്താനും ഒരു യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കൽ. ജിന്നും ഷെയ്ത്താനും ഒരു യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കൽ.
ഇവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് സുന്നത്ത്, വാജിബ്, ജായിസ് എന്നിങ്ങനെയാണ്. ഇതിൽ ജിന്നും ഷെയ്ത്താനും ഒരു യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കൽ എന്താണ് എന്നാണ് ഇവിടെ ചോദിച്ചത്. ഇതിൻ്റെ ശരിയായ ഉത്തരം വാജിബാണ്. ജിന്നും ഷെയ്ത്താനും ഒരു യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കൽ വാജിബാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ശരി അടയാളപ്പെടുത്തുമ്പോൾ ആ ശരി അടയാളപ്പെടുത്തുന്നത് അതിൻ്റെ ഉത്തരമുള്ള കള്ളിയിൽ മാത്രമായിരിക്കണം. കാരണം അത് മറ്റൊരു കള്ളിയിലേക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ പോയാൽ അത് ഉത്തരമായിട്ട് പരിഗണിക്കപ്പെടില്ല. അതുകൊണ്ട് ശരിയിടുമ്പോൾ ആ കള്ളിക്കുള്ളിൽ തന്നെ ഇടുക. അടുത്ത ചോദ്യം, അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവനാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ്. ഇവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് ജിന്നുകൾ, ഔലിയാക്കൾ, മുബ്തദഇകൾ എന്നാണ്. ഇതിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവർ ആരാണ് എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം ഔലിയാക്കളാണ്. ഔലിയാക്കൾക്കാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, ദജ്ജാലിനെ കൊല്ലും. ആരാണ് ദജ്ജാലിനെ കൊല്ലുന്നത്? ഇവിടെ ഓപ്ഷൻസിലുള്ളത് ഈസാ നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം എന്നിങ്ങനെയാണ്. ഇതിൽ ദജ്ജാലിനെ കൊല്ലുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം പന്ത്രണ്ടാമത്തെ പാഠമായ അൽ യൗമുൽ ആഹിർ എന്ന പാഠഭാഗത്ത് ഉണ്ട്. ഇതിൻ്റെ ഉത്തരം ഈസാ നബി അലൈഹിസ്സലാമാണ്. ഈസാ നബിയാണ് ദജ്ജാലിനെ കൊല്ലുന്നത്. അടുത്ത ചോദ്യം, വടി സർപ്പമാക്കിയിരുന്നു. ഇതൊരു മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഒരു നബിയുടെ മുഅ്ജിസത്താണ് വടി സർപ്പമാക്കുന്നത്. ഇത് മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് മൂസാ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ വടി സർപ്പമാക്കാനുള്ള മുഅ്ജിസത്ത് ആർക്കാണുള്ളത് എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം മൂസാ നബി അലൈഹിസ്സലാമാണ്. അടുത്ത ചോദ്യം, സത്യനിഷേധത്തിൽ ഏറ്റവും ഗുരുതരമാണ്. സത്യനിഷേധത്തിൽ ഏറ്റവും ഗുരുതരമായത്. ഇവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് തൗഹീദ്, റിദ്ദത്ത്, ഷിർക്ക് എന്നിങ്ങനെയാണ്. ഇതിൽ ഏതാണ് സത്യനിഷേധത്തിൽ ഏറ്റവും ഗുരുതരമായത് എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം റിദ്ദത്താണ്. റിദ്ദത്താണ് സത്യനിഷേധത്തിൽ ഏറ്റവും ഗുരുതരമായത്.
അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാനുള്ളതാണ്. ഇവിടെ നാല് ഹദീസുകളുണ്ട്. അതിൽ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗം പൂർത്തിയാക്കാനാണ്. ഈ ഹദീസുകൾക്കുള്ള മാർക്ക് ഒന്ന് നിങ്ങൾ നോക്കൂ. അഞ്ച് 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 ആറ്. നോക്കൂ, ഓരോ ഹദീസും പൂർണ്ണമായിട്ട് അവിടെ എഴുതുന്നതിന് അഞ്ച് മാർക്കാണ് ലഭിക്കുന്നത്. അപ്പോൾ അത് തെറ്റിപ്പോയാൽ അഞ്ച് മാർക്കാണ് നിങ്ങളത് നഷ്ടപ്പെടുക. അപ്പോൾ ഹദീസുകളൊക്കെ മുഴുവനായിട്ട് പഠിക്കുക, അതിൻ്റെ അർത്ഥവും പഠിച്ചു വെച്ചോളൂ. ഒന്നാമത്തത് തവഫനി മുസ്ലിമൻ ഡാഷ്. ഇവിടെ വിട്ടുപോയത് ഏതാണ്? വൽഹിക്കിനി ബിസ്വാലിഹീൻ എന്നതാണ്. അപ്പോൾ അതെഴുതി പൂർണ്ണമായിട്ട് വായിച്ചാൽ തവഫനി മുസ്ലിമൻ വൽഹിക്കിനി ബിസ്വാലിഹീൻ എന്നാണ്. ഇത് അവസാനത്തെ പാഠമായ റിദ്ദത്ത് എന്ന പാഠഭാഗത്തുള്ളതാണ്. അടുത്തത് അലാ ഇന്ന ഔലിയ അള്ളാഹി ഡാഷ് എന്നാണ്. ഇതിനും അഞ്ച് മാർക്ക് തന്നെയാണ്. ഇത് നാലാമത്തെ പാഠഭാഗത്താണ് ഉള്ളത്. ഔലി അൽ കറാമത്ത് എന്ന പാഠഭാഗത്താണുള്ളത്. ഇതിൽ വിട്ടുപോയ ഭാഗങ്ങൾ ലാ ഹൗഫുൻ അലേഹിം വലാഹും യഹ്സനൂൻ എന്നതാണ്. അതെഴുതി പൂർണ്ണമായിട്ട് വായിക്കുമ്പോൾ അലാ ഇന്ന ഔലിയ അള്ളാഹി ലാ ഹൗഫുൻ അലേഹിം വലാഹും യഹ്സനൂൻ എന്നാണ് ഉണ്ടാവുക. അടുത്തത് മൻ അഹ്ദസ ഫി അംരിന ഡാഷ്. ഇതിനും അഞ്ച് മാർക്കാണ്. ഇവിടെ വിട്ടുപോയ ഭാഗങ്ങൾ ഹാസ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്നതാണ്. ഇത് പതിനൊന്നാമത്തെ പാഠമായ അൽ ബിദഅത്തു എന്ന പാഠഭാഗത്തുള്ളതാണ് ഈ ഒരു ഹദീസ്. ഇത് വിട്ടുപോയ ഭാഗം പൂർത്തിയാക്കി മുഴുവനായിട്ട് ഈ ഹദീസ് വായിക്കുമ്പോൾ മൻ അഹ്ദസ ഫി അംരിന ഹാസ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്നാണ് ഉണ്ടാവുക. അടുത്തത് മൻ സന്ന ഫിൽ ഇസ്ലാമി ഡാഷ് ഹസനത്തൻ ഫലഹു ഡാഷ് വജ്റു മൻ ഡാഷ് ബിഹ. ഇവിടെ മൂന്ന് ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ഓരോന്നിനും രണ്ട് മാർക്ക് വീതം ആറ് മാർക്കാണ് ഈ ഒരു ക്വസ്റ്റ്യന്. അപ്പോൾ ഈ ഹദീസൊക്കെ മുഴുവനായിട്ട് പഠിച്ചാൽ ആറ് മാർക്കാണ് നമുക്ക് ലഭിക്കുക. അത് തെറ്റിക്കഴിഞ്ഞാൽ ആറ് മാർക്ക് നമുക്ക് നഷ്ടപ്പെടും.
ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ അയക്കുക. ഇത് നിങ്ങൾക്കായിട്ടുള്ള ചോദ്യമാണ്, ബോണസ് ക്വസ്റ്റ്യൻ ആണ്.
അടുത്ത പ്രവർത്തനം ഒറ്റ വാക്കിൽ എഴുതാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ആ അഞ്ച് ചോദ്യത്തിൻ്റെയും ഉത്തരം ഒറ്റ വാക്കിൽ എഴുതാനാണ്. അതായത് വിശദീകരിച്ച് എഴുതേണ്ടതില്ല.
ഒന്നാമത്തെ ചോദ്യം, ഖുർആൻ ഓതുന്ന സമയത്ത് വധിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെക്കുറിച്ച്? ഖുർആൻ ഓതുന്ന സമയത്ത് വധിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതാരെക്കുറിച്ചാണ് പറഞ്ഞത് എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് ഖുർആൻ ഓതുന്ന സമയത്ത് വധിക്കപ്പെട്ടത്. രണ്ടാമത്തെ ചോദ്യം, ഖുർആൻ ആദ്യമായി അവതരിച്ച ആയത്തുകൾ ഉൾക്കൊണ്ട സൂറത്ത് ഏതാണ്? ഖുർആൻ ആദ്യമായി അവതരിച്ച ആയത്തുകൾ ഉൾക്കൊണ്ട സൂറത്ത് ഏതാണ്? ഇതിൻ്റെ ഉത്തരം സൂറത്തുൽ അലക്കാണ്. സൂറത്തുൽ അലക്കിലാണ് ആദ്യമായിട്ട് അവതരിച്ച ആയത്തുകളുള്ളത്. ആദ്യത്തെ ആദ്യത്തെ അഞ്ച് ആയത്തുകളാണ്. അടുത്ത ചോദ്യം, ഒരു ഭയാനകരമായ തീ പുറപ്പെടും എവിടെ നിന്ന്? എവിടെ നിന്നാണ് ഒരു ഭയങ്കരമായ തീ പുറപ്പെടുന്നത്? ഇതിൻ്റെ ശരിയായ ഉത്തരം പന്ത്രണ്ടാം പാഠമായ അൽ യൗമുൽ ആഹിർ എന്ന പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ ഉത്തരം യമനാണ്. യമനിൽ നിന്നാണ് ഭയങ്കരമായ തീ പുറപ്പെടുന്നത്. അടുത്ത ചോദ്യം, പ്രതിഫലം നൽകപ്പെടുന്ന ലോകത്തിൻ്റെ പേര് എന്താണ്? അതും ഈ പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണ്. പ്രതിഫലം നൽകപ്പെടുന്ന ലോകം ഏതാണ്? ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം പരലോകമാണ്. പരലോകത്ത് വെച്ചാണ് നമ്മുടെ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകൾക്കും അർഹമായ പ്രതിഫലം ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, യാ സാരിയ അൽ ജബൽ എന്ന് പറഞ്ഞവർ ആരാണ്? യാ സാരിയ അൽ ജബൽ എന്ന് പറഞ്ഞത് ആരാണ്? ഇത് എട്ടാമത്തെ പാഠമായ ഇൽമുൽ ഐബ് എന്ന പാഠഭാഗത്ത് പറയുന്നുണ്ട്. ഒരു വ്യക്തി അദ്ദേഹം മദീനയിൽ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നഹാവന്ത് പട്ടണത്തിൽ പർവ്വതനിരയുടെ ഒരു ഭാഗത്തിലൂടെ ഇരച്ചു കയറാൻ ശ്രമിക്കുന്ന ശത്രു സൈന്യത്തെ അദ്ദേഹം അപ്പോൾ അവിടെ നിന്ന് കണ്ടു. അപ്പോൾ അദ്ദേഹം മുസ്ലിം സൈന്യത്തിനോട് ഖുത്ബയുടെ ഇടയിൽ വെച്ച് പറഞ്ഞതാണ് യാ സാരിയ അൽ ജബൽ അൽ ജബൽ എന്നത്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ഉമർ റളിയല്ലാഹു അൻഹു ആണ് യാ സാരിയ അൽ ജബൽ അൽ എന്ന് പറഞ്ഞത്. അടുത്ത പ്രവർത്തനം വ്യക്തമാക്കാനാണ്. ഇവിടെ താഴെ അഞ്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ആ അഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരവും വ്യക്തമായിട്ട് എഴുതാനാണ്. ഒന്നാമത്തേത്, അസ്ഹാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്ഹാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നത് വ്യക്തമാക്കുക. ഇതിൻ്റെ ഉത്തരം, മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് അസ്ഹാബു നബി എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം തൗഹീദ് എന്നത് വ്യക്തമാക്കാനാണ്. തൗഹീദ് എന്നാൽ എന്ത് എന്നത് വ്യക്തമാക്കാനാണ് രണ്ടാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അള്ളാഹു സാത്തിലും അതായത് സത്തയിലും സിഫാത്തിലും അതായത് വിശേഷണങ്ങളിലും അഫ്ആലിലും അതായത് പ്രവർത്തനങ്ങളിലും ഏകനാണ് എന്ന വിശ്വാസത്തിനാണ് തൗഹീദ് അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത്. തൗഹീദ് എന്നതിൻ്റെ മലയാളമാണ് ഏകദൈവ വിശ്വാസം എന്നത്. ഒന്നും കൂടി പറയാം, അള്ളാഹു സാത്തിലും അതായത് സത്തയിലും സിഫാത്തിലും അതായത് വിശേഷണങ്ങളിലും അഫ്ആലിലും അതായത് പ്രവർത്തനങ്ങളിലും ഏകനാണെന്ന വിശ്വാസത്തിനാണ് തൗഹീദ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ബിദ്അത്തു ലലാല എന്നത് വ്യക്തമാക്കാനാണ്. നമുക്കറിയാം ബിദ്അത്ത് എന്നത് രണ്ട് വിധമുണ്ട്, ബിദ്അത്തു ഹസനയും ബിദ്അത്തു ലലാലയും. അതിൽ ബിദ്അത്തു ലലാലയാണ് ബിദ്അത്തു ലലാലയാണ് ഇവിടെ വ്യക്തമാക്കാൻ പറഞ്ഞത്. ബിദ്അത്തു ലലാല എന്നാൽ ഖുർആൻ, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ ആണ് ബിദ്അത്തു ലലാലത്ത് എന്ന് പറയുന്നത്. ഒന്നും കൂടി പറയാം, ഖുർആൻ, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവയ്ക്കാണ് ബിദ്അത്തു ലലാല എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ഔലിയാക്കൾ എന്നത് വ്യക്തമാക്കാനാണ്. അതിൻ്റെ ഉത്തരം നാലാം പാഠമായ അൽ കറാമത്തു എന്ന പാഠഭാഗത്തുണ്ട്. ഉത്തരം ഇതാണ്: അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. അടുത്ത ചോദ്യം വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ. ഇമാമുകൾ കർമ്മപരമായിട്ടുമുണ്ട്, വിശ്വാസപരമായിട്ടുമുണ്ട്. അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. കർമ്മപരമായിട്ട് നാല് ഇമാമുകളാണ് ഉള്ളത്, വിശ്വാസപരമായിട്ട് രണ്ടെണ്ണമാണ്. ആ രണ്ട് പേരുടെയും പേരുകളാണ് ഇവിടെ ചോദിച്ചത്. അതിൻ്റെ ഉത്തരം ഇമാം അബുൽ ഹസനി അഷ്അരി റഹിമഹുല്ല, അതുപോലെ ഇമാം അബു മൻസൂരി അൽ മാതുരീദി റഹിമഹുല്ല, ഇവർ രണ്ടുപേരുമാണ്. ഇത് ആറാം പാഠമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പാഠഭാഗത്തുണ്ട്.
അടുത്ത പ്രവർത്തനം ആറാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം. ഇവിടെ താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ആ അഞ്ച് ചോദ്യത്തിനും ഉത്തരം എഴുതാനാണ്. ഇവിടെ ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതുന്നതിനും നാല് മാർക്കാണ്. അപ്പോൾ ഇത് തെറ്റിക്കഴിഞ്ഞാൽ നാല് മാർക്ക് നഷ്ടപ്പെടും. ഒന്നാമത്തെ ചോദ്യം, ദുആ എന്നാൽ എന്താണ്? ദുആ എന്നാൽ എന്താണ്? ഇതിൻ്റെ ഉത്തരം ഏഴാം പാഠത്തിലുണ്ട്, അദ്ദുആ എന്ന പാഠഭാഗത്തുണ്ട്. ഉത്തരം ഇതാണ്: ആരാധ്യൻ എന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് അദ്ദുആ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, റിദ്ദത്ത് എന്നാൽ എന്താണ്? അവസാനത്തെ പാഠഭാഗത്ത് ഇത് പറയുന്നുണ്ട് റിദ്ദത്തിനെ കുറിച്ച്. റിദ്ദത്ത് എന്നാൽ എന്താണ്? ഇതിൻ്റെ ഉത്തരം, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിന് റിദ്ദത്ത് അഥവാ മതത്തിൽ നിന്ന് പുറത്തു പോകൽ എന്ന് പറയും. അടുത്ത ചോദ്യം, ബിദ്അത്ത് എന്നാൽ എന്താണ്? ബിദ്അത്ത് എന്നാൽ എന്താണ്? ഇതിൻ്റെ ഉത്തരം പതിനൊന്നാം പാഠമായ അൽ ബിദ്അത്ത് എന്ന പാഠഭാഗത്തുണ്ട്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്: ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, സ്വഹാബത്തിൻ്റെ പ്രസ്താവന ഇവയിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനോട് വിരുദ്ധമായ നിലയിൽ നിർമ്മിക്കപ്പെട്ട കാര്യത്തിനാണ് സാങ്കേതികമായി ബിദ്അത്ത് അഥവാ അനാചാരം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ആരാണ് ജിന്നുകൾ? ജിന്നുകൾ എന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം പത്താം പാഠമായ അജ്ജിന്നു വശയാത്തി എന്ന പാഠഭാഗത്തുണ്ട്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് ജിന്നുകൾ എന്നാണ്. അഗ്നി കൊണ്ടാണ് ജിന്നുകളെ സൃഷ്ടിക്കപ്പെട്ടത്. അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് ജിന്നുകൾ എന്നതാണ് ഇതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ആറാം പാഠമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട് ഇസ്ലാമിൻ്റെ നാല് പ്രമാണങ്ങളെക്കുറിച്ച്. ഇതിൻ്റെ ഉത്തരം ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നിവയാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ. ഓരോന്നിനെ കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. അതും പഠിക്കണം, അതും സാധ്യത കൂടുതലുള്ളതാണ്. അടുത്ത പ്രവർത്തനം ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ അവസാനത്തെ പ്രവർത്തനമാണ്. ചേരുംപടി ചേർക്കുക. ഇവിടെ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ വലതു ഭാഗത്തിനോട് യോജിച്ചത് ഇടതു ഭാഗത്ത് നിന്ന് എടുത്ത് നടുവിലെ കള്ളിലേക്ക് എഴുതുകയാണ് വേണ്ടത്. ആദ്യം നമുക്ക് ഇടതു ഭാഗത്തുള്ളതൊന്ന് വായിച്ചു നോക്കാം. അൽ ഇസ്രാ വൽ മിറാജു, തീ കൂണ്ടാരം, സെയ്ദ് റളിയല്ലാഹു അൻഹു, അവ്വാം എന്നിങ്ങനെയാണ് ഇടതു ഭാഗത്തുള്ളത്. ഇനി നമുക്ക് ഒന്നാമത്തേത് നോക്കാം. സുബൈർ ബിനു എന്നാണ്. അതിനോട് യോജിച്ചത് അവ്വാം എന്നതാണ്. ഇത് അഞ്ചാമത്തെ പാഠമായ അസ്ഹാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ സ്വർഗം കൊണ്ട് സന്തോഷി സന്തോഷ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സ്വഹാബികളുടെ പേര് അവിടെ കൊടുത്തുള്ള കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം ആ പത്ത് സഹാബികളിൽ ഒരാളാണ് സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. അടുത്തത് സഈദ് ബിനു, അതും ആ പത്ത് പേരിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. സഈദ് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു എന്നാണ് അവിടെ വരിക.
അടുത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമുമായി ബന്ധപ്പെട്ടത് അൽ ഇസ്രാ വൽ മിറാജ് ആണ്. അൽ ഇസ്രാ വൽ മിറാജ് നബി തങ്ങളുടെ മുഅ്ജിസത്താണ്. അടുത്തത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ടത് തീക്കൂണ്ടാരമാണ്. തീക്കൂണ്ടാരം എന്നത് അദ്ദേഹത്തിൻ്റെ മുഅ്ജിസത്താണ്. ഓരോ നബികളുടെയും മുഅ്ജിസത്ത് പഠിച്ചു വെക്കുക. മൂന്നാം പാഠത്തിൽ അത് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ചോദ്യം വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിച്ചു. മറ്റു വിഷയങ്ങളുടെ വീഡിയോയും ചാനലിൽ ഉടൻ തന്നെ വരുന്നതാണ്. അതും എല്ലാവരും കാണുക. അതും ഉപകാരപ്രദമായതാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വിജയാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.